ഹലോ ഗൈസ്, നമ്മുടെ ഐഷു ഇതാ കുഞ്ഞി ചിക്കൻ പൊരിക്കുകയാണ്.
ചിക്കനൊക്കെ.
ഏ? ഇതെന്താ ഐഷു, എല്ലില്ലാത്ത ചിക്കനോ?
എല്ലില്ലാത്ത കഷ്ണം.
KFC ചിക്കനാ?
വാങ്ങി ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ.
ഏ?
എല്ലില്ലാത്ത മാത്രം ഇട്ട് നിൽക്കാം.
ഐഷുവിന്റെ KFC chicken ഇതാ.
പെട്ടെന്ന് പണി ചെയ്യാനായിട്ട് എല്ലാം കൂടി ഒപ്പത്തും.
ഐഷു, ചിക്കൻ പൊരിക്കുമ്പോ എന്തൊക്കെയാ മസാല ചേർക്കുക?
നമുക്കിഷ്ടമുള്ള
ഏനെ?
ഞാൻ ഇപ്പൊ വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഗരം മസാല മാത്രം ചേർക്കും.
സിമ്പിൾ. ഓഹോ, ചിക്കൻ പൊരി. ഐഷുവിന്റെ morning vibes ആണ് ട്ടോ ഇതൊക്കെ.
ഇങ്ങോട്ടൊന്നും കാണിക്കല്ലിട്ടോ.
മോർണിംഗ് വൈബാണ് ഇതൊക്കെ. വെളുത്തുള്ളി തോല് പൊളിക്കുക, ഇതിലിട്ടാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക, ഇതൊക്കെ തന്നെ. ഇതെന്തിനാ?
ഉള്ളി അരിയാ.
ഇതൊക്കെയാണ് ഐഷുവിന്റെ മോർണിംഗ് വൈബ്. പിന്നെ ഇതാ
ചോറിന്
ഫുഡ് റെഡിയാക്കുക.
ചോറിന് അരിയിട്ടില്ല.
ഫുഡ് റെഡിയാക്കുക. അയവ അരി വെള്ളത്തിലിട്ടു. എന്താ വൈബല്ല ഐഷു?
സുഖമുള്ള വൈബാ.
ഇതൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഒരു പ്രത്യേക വൈബാട്ടോ.
അതെ, പെണ്ണുങ്ങൾക്ക്.
രാവിലെ എണീറ്റ് കോഴിക്കളെ ആ മനോഹരമായിട്ടുള്ള കോ കോ എന്ന് പറഞ്ഞ ശബ്ദമൊക്കെ കേട്ട്, കിളികളെയും എന്താ പറയാ ചിത്രശലഭങ്ങളൊക്കെ ആ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ കേട്ട് കിച്ചണിൽ ഇങ്ങനെ പണിയെടുക്കുക, ഇതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. ഇതൊന്നും ആർക്കും കിട്ടാത്തൊരു തരം ഒരു എന്താ പറയാ ഒരു എക്സ്പീരിയൻസ് ആണ്.
ഭയങ്കര വൈബാണ്.
അപ്പൊ ഗൈസ്, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ വൈബൊക്കെ തന്നെയാണ് ഉള്ളത്.
എല്ലാവർക്കും രാവിലെ ഇതൊക്കെ തന്നെ.
അതെ, ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
റെഡി ആയിക്കഴിഞ്ഞു.
ഇല്ലേ? ഓഹോ.